A D G P M R Ajith Kumar R S S നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സി പി ഐയിൽ അതൃപ്തി തുടരുകയാണ്. എം ആർ അജിത് കുമാറിനെ ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന നിലപാട് സി പി ഐ ആവർത്തിക്കും. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തിരിച്ചെത്തിയാൽ പാർട്ടി നിലപാട് ഇടതുമുന്നണിയെ അറിയിക്കുകയും ചെയ്യും. എം ജി പ്രതീഷ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, good morning. യഥാർത്ഥത്തിൽ സി പി ഐ ഇപ്പോഴും കടുത്ത നിലപാടിൽ തന്നെയാണോ? അതേസമയം ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ശ്രദ്ധിക്കുമ്പോൾ സി പി ഐയുടെ അതൃപ്തിയൊന്നും അദ്ദേഹം കാര്യമായി എടുക്കുന്നുണ്ട് എന്ന് തോന്നിയില്ല.
ആ S K N good morning. തീർച്ചയായും, കാരണം എം ആർ അജിത് കുമാറിനെ ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന നിലപാട് പല ഘട്ടങ്ങളിൽ സി പി ഐ ആവർത്തിച്ചിരുന്നു. പക്ഷേ ഇതിന് പിന്നാലെയാണ് എല്ലാ ആരോപണങ്ങളിലും മുഖ്യമന്ത്രി എം ആർ അജിത് കുമാറിനെ സംരക്ഷിച്ചത്. അതിൽ ഈ സി പി ഐക്ക് ഏറ്റവും കൂടുതൽ അതൃപ്തി ഉണ്ടായത് M R Ajith Kumar R S S നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കൃത്യമായൊരു പ്രതികരണം നടത്തിയില്ല. കാരണം തന്റെ ഇടനിലക്കാരനായ ആയല്ല ആർ എസ് എസ് നേതാക്കളെ കണ്ടത് എന്നുള്ള മറുപടി മാത്രമാണ് നൽകിയത്. ഒപ്പം അത് അന്വേഷിക്കാമെന്ന ഒരു വളരെ ലാഘവത്തോടു കൂടിയുള്ള ഒരു മറുപടിയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നൽകിയത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഈ നിലപാട് കൃത്യമായി ചർച്ച ചെയ്ത ഒരു ഒരു അഭിപ്രായം അറിയിക്കാനാണ് നിലവിൽ സി പി ഐ തീരുമാനിച്ചിരിക്കുന്നത്. A D G P M R Ajith കുമാറിനെ ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന മുൻ നിലപാട് സി പി ഐ എന്തായാലും ആവർത്തിക്കും. നിലവിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കേരളത്തിലില്ല. അദ്ദേഹം എത്തിയാൽ ഉടൻ പാർട്ടിയിൽ ആദ്യഘട്ടത്തിൽ ഒരു കൂടിയാലോചന നടത്തി ഇക്കാര്യം മുന്നണിയെ അറിയിക്കാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും നിലവിൽ കൃത്യമായൊരു മറുപടി ഈ ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാത്തതും ഒപ്പം അതിൽ അന്വേഷണം നടത്തി എന്താണ് സംഭവിച്ചത് എന്ന് സർക്കാരും പറയാത്ത സാഹചര്യത്തിൽ ഈ ക്രമസമാധാന ചുമതലയിൽ നിന്നുൾപ്പെടെ ഉദ്യോഗസ്ഥനെ മാറ്റണമെന്ന നിലപാട് തന്നെയായിരിക്കും സി പി ഐ ആവർത്തിക്കുക. ഒപ്പം ഈ വെള്ളിയാഴ്ച ചേരുന്ന സി പി ഐ ദേശീയ നിർവാഹക സമിതി യോഗത്തിലും ഇക്കാര്യം ചർച്ച ചെയ്തേക്കുമെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാര്യം നേരത്തെ ഈ മുന്നണിയിൽ മുഖ്യമന്ത്രി ഇക്കാര്യം പരിശോധിക്കുമെന്ന ഉറപ്പ് നൽകിയതാണ്. പക്ഷേ മുഖ്യമന്ത്രി ഉറപ്പ് നൽകി ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞിട്ടും അതിലൊരു നടപടി അല്ലെങ്കിൽ കൃത്യമായൊരു നിലപാട് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതാണ് പ്രധാനമായും സി പി നേതാക്കളിൽ അതൃപ്തി കൂടുതൽ പരസ്യം ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊരു ശക്തമായൊരു നിലപാട് വേണം എന്നത് തന്നെയാണ് ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളുടെ പൊതുവെയുള്ള നിലപാട്. ആർ ജെ ഡിയും നേരത്തെ ഉന്നയിച്ച അതേ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നതാണ് പ്രധാനമായും അറിയാൻ കഴിയുന്ന കാര്യം. ഒപ്പം ഈ തൃശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ, റിപ്പോർട്ടിലെ പരാമർശങ്ങൾ പുറത്തു വന്നതോടുകൂടി തന്നെ നേരത്തെ സി പി നേതാക്കൾ ഉന്നയിച്ച ഗൂഢാലോചന നടന്നിട്ടില്ല എന്നതാണ് പ്രധാനമായും ഈ റിപ്പോർട്ടിലെ ഉള്ളടക്കം. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിനെയും സി പി എങ്ങനെ കാണുന്നുവെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എസ് സ്ഥാനാർത്ഥിക്ക് വലിയ തിരിച്ചടി പൂരം അലങ്കോലവുമായി ബന്ധപ്പെട്ട് ഉണ്ടായി എന്ന് പാർട്ടി തന്നെ വിലയിരുത്തിയ പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ ഈ റിപ്പോർട്ട് സി പി I സ്വാഗതം ചെയ്യുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുൾപ്പെടെ ഈ
ഓക്കെ, എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. വിജയൻ വിജയൻ പറയുന്നു, എസ് കെ എന്നെയും ട്വൻറ്റി ഫോറിനെയും വിമർശിക്കുന്നതുകൊണ്ടാണ് യൂട്യൂബിൽ എൻ്റെ സന്ദേശങ്ങൾ വായിക്കാത്തത്. വിജയനോട് ഞാൻ എത്രയോ തവണ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല. വിമർശനമാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കാരണം വിമർശിക്കുന്നവരെന്തെങ്കിലും കാര്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ നടപടിയെടുക്കണ്ടേ? അതുകൊണ്ട് അതിന് ടോപ്പ് പ്രയോറിറ്റി ഉണ്ട്. അതുകൊണ്ട് അതൊന്നും അല്ല വിജയൻ. ഒരുപാട് വാർത്തകൾ വരുന്നു. വാർത്തകൾക്കിടയിൽ നമുക്ക് നേരം കിട്ടുമ്പോഴേ നമുക്ക് യൂട്യൂബ് സന്ദേശങ്ങൾ വായിക്കാൻ പറ്റൂ.